ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു രണ്ട് മീനിനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ മീനാ നമുക്ക് നോക്കിയാലോ. ദേ ഇതാണ് കേട്ടോ കോഴിക്കാർപ്പ്. രണ്ട് കോഴിക്കാർപ്പിനെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പടത്തക്കുളത്തിൽ വിടാനായിട്ടല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അകത്തൊരു അക്വേറിയം ഉണ്ട്, അതിനകത്ത് വിടാനാണ്. അപ്പോൾ നമ്മൾ ഈ കോഴിക്കാർപ്പിനായിട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അതിനകത്ത് വിട്ടാലോ? എന്നാ വാ. അക്വേറിയത്തിനടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേ നമ്മൾ ഇതേ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കോഴിക്കാർപ്പൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കവറോടെ ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊക്കെ സെറ്റായി വരും. ദേ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അത് റിലീസ് ചെയ്ത് വിടാം നമ്മുടെ കോഴിക്കാർപ്പിനെ സ്വതന്ത്രമായിട്ട്. ഇപ്പോൾ നമ്മുടെ ഏറെക്കുറെ എല്ലാം വെള്ളം വാട്ടറൊക്കെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്നു വിട്ടേക്കാം മീനിനെ. ഇപ്പോൾ ദേ ഫസ്റ്റ് ഓറഞ്ച് മീൻ ഇറങ്ങി, ഇനി അടുത്ത് വൈറ്റും ബ്ലാക്കും ചേർന്നൊരു മീൻ ഇറങ്ങും കേട്ടോ. അപ്പോൾ മൊത്തം സെറ്റായിട്ടുണ്ട്. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ മീനിന്. ആദ്യമായിട്ട് മീനിനെ മേടിച്ചിട്ടിട്ട് പുത്തൻ വെള്ളം ഇടുവാണെങ്കിൽ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മീനിന് നീന്താനൊക്കെ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ മീനൊക്കെ ഏറെക്കുറെ നല്ലപോലെ തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വീഡിയോസ് മൊത്തം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.